നായരമ്പലത്ത് യുവാവിനെയും കുടുംബത്തെയും ആക്രമിച്ചതായി പരാതി. നായരമ്പലം നരനാട്ട് വീട്ടിൽ അജയ് ദേവ്, ഇയാളുടെ വല്യച്ഛൻ ശിവറാം എന്നിവർക്കാണ് പരിക്കേറ്റത്.
വടിയായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ വണ്ടി തല്ലിപ്പൊളി സൗണ്ട് കേട്ടിട്ട് ഞാൻ നോക്കണത്. ഒരു കൂട്ടുകാരന്റെ വണ്ടി ഫ്രണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. നേരെ തല്ലി അവന്മാരെ അടിച്ച് പൊളിക്കണേ. ഗേറ്റും വിട്ടടി, അവിടെ സീരിയൽ സെറ്റ്, ചേട്ടന്റെ കല്യാണമായിരുന്നു. സീരിയൽ സെറ്റ് ഇതെല്ലാത്തിനും അടിച്ച് പൊളിച്ചോണ്ടിരിക്കണേണ്. ആർച്ച് എല്ലാം അടിച്ച് പൊളിച്ചോണ്ടിരിക്കണേന്ന് ഇവന്മാര്. അതേടെ അമ്മാമ്മ ഓടി വന്നപ്പോ അമ്മാമ്മയെ വലിച്ച് താഴ്ത്തിട്ട് ഞാൻ അമ്മാമ്മ കരച്ചിലായി ബഹളമായി. എന്നെ അടിച്ചോണ്ടിരിക്കുകയാണ് അമ്മാമ്മ കരച്ചിലായി. എന്റെ തലക്കിട്ട് ഇവിടെ അടിച്ച് ഇവന്മാര്. എനിക്ക് ആകെ തലയൊക്കെ കറങ്ങിപ്പോയി.
ഞായറാഴ്ചയാണ് സംഭവം നടന്നത്. ശിവറാമിന്റെ മകന്റെ വിവാഹമായിരുന്നു ഞായറാഴ്ച. അന്നേ ദിവസം രാത്രി 8 മണിക്ക് ഇവരുടെ വീടിന് മുന്നിൽ കൂടി അലക്ഷ്യമായി വണ്ടി ഓടിച്ചു പോയ യുവാക്കളുമായി വിവാഹത്തിന് വന്ന ചിലർ സംസാരമുണ്ടായി. ഇതിനെ തുടർന്നാണ് രാത്രി 11 മണിയോടെ ഏഴോളം യുവാക്കൾ ആയുധങ്ങളുമായി വീട്ടിലെത്തുകയും വീടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർക്കുകയും ചെയ്തത്. ഇതിനു പുറമെ പുറത്തു വച്ചിരുന്ന ആർച്ച്, സുഹൃത്തിന്റെ പുതിയ ബൈക്ക് എന്നിവ നശിപ്പിക്കുകയും ചെയ്തു. ഒച്ചകേട്ട് പുറത്തിറങ്ങിയ അജയനെ മർദ്ദിക്കുന്ന സമയത്ത് തടയാൻ ചെന്നപ്പോഴാണ് വല്യച്ഛൻ ശിവരാമനും പരിക്കേറ്റത്. സംഭവത്തിൽ ഞാറക്കൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.